Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Tanur Ottumpuram തൂവൽ തീരം കണ്ണീർ പടർത്തിയിട്ട് ഇന്നേക്ക് രണ്ട് വർഷം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിനായിരുന്നു പൂരപ്പുഴയുടെ ഓളങ്ങൾ അറ്റ്ലാന്റിക് എന്ന ബോട്ടിനെ തലകീഴായി മറിച്ചത്. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഇരുപത്തിരണ്ട് പേരെയാണ് പുഴ കവർന്നത്. ദുരന്തം നടന്ന് രണ്ട് വർഷം തികയുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. ഒഴിവു ദിനങ്ങളിലടക്കം നൂറുകണക്കിന് ആളുകൾ എത്തുന്ന തൂവൽ തീരത്ത് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഇപ്പോഴുമില്ലെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. താനൂർ ഒട്ടുംപുറം തൂവൽ തീരത്ത് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബോട്ട് ദുരന്തം നടന്നിട്ട് ഇന്നേക്ക് രണ്ട് വർഷം തികയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഏഴിനായിരുന്നു പൂരപ്പുഴയുടെ ഓളങ്ങൾ അറ്റ്ലാന്റിക് എന്ന ബോട്ടിനെ തലകീഴായി മറിച്ചത്. മരണപ്പെട്ടവരിൽ പതിനഞ്ച് പേരും കുട്ടികളായിരുന്നു. മരണപ്പെട്ടവരുടെ ബന്ധുക്കളും നാട്ടുകാരും സഹപാഠികളും ഉറ്റവരുടെ ഓർമ്മകളുമായി നീറിക്കഴിയുകയാണ്. അവധി ആഘോഷിക്കാൻ ഒട്ടുപുറം തൂവൽ തീരത്തെത്തിയവരായിരുന്നു അറ്റ്ലാന്റിക്കിലൂടെ അവസാന യാത്ര നടത്തിയത്. ആറു മണിക്ക് അവസാനിക്കേണ്ട വിനോദസഞ്ചാര ബോട്ട് ഏഴ് കഴിഞ്ഞും സർവീസ് നടത്തി. കരയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ നീങ്ങിയ ബോട്ട് പുഴയുടെ ആഴങ്ങളിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. മത്സ്യബന്ധനത്തിനായി ഉപയോഗിക്കുന്ന ബോട്ട് രൂപമാറ്റം വരുത്തിയാണ് വിനോദസഞ്ചാര ബോട്ടിനായി ഉപയോഗിച്ചിരുന്നത്. ബോട്ടിന്റെ കാലപ്പഴക്കവും ബോട്ട് ഓടിക്കാൻ ലൈസൻസ് ഇല്ലാത്ത സ്രാങ്കിന്റെ ശ്രദ്ധാക്കുറവും അപകടം വരുത്തിവെച്ചു. മാത്രമല്ല, ഉൾക്കൊള്ളാവുന്നതിലും കൂടുതൽ ആളുകളാണ് ബോട്ടിലുണ്ടായിരുന്നുവെന്നതും അപകടത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചു.
ഞാൻ പറഞ്ഞപ്പോ നൗഫലെ, ഞാൻ പറഞ്ഞപ്പോ കേൾക്കണില്ല. ഞാൻ പറഞ്ഞ അടിവീതിയില്ല, പണിവാളി പണിവാളിയ ബോട്ടാണ്.
പാണ്ടി വീതിയില്ല.
ആ, പണിവാളിയ ബോട്ടാണ്.
അടിവീതില്ല.
പെട്ടെന്ന് ഓടിച്ചാലോ ആള് കയറും.
ആള് കൂടി ഒക്കുത്തു.
ഹൈറ്റ് ഓവറാ. അടി അടിവീതിക്ക് അനുസരിച്ചുള്ള ഹൈറ്റ് അല്ല, ഹൈറ്റ് ഓവറാണ്.
ആള് ലോഡായാലും പണിവാളും.
പണി പാളും. പണി പാളാനില്ല, കൈകാര്യം ചെയ്യണോന്റെ മിടുക്ക് പോലാണ്.
ആ, മെല്ലെ പോയാ മതി. ഒടിക്കല് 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 ശ്രദ്ധിച്ചാ മതി, ബാക്കി പ്രശ്നമില്ല.
അതായത് എഞ്ചിൻ ഓടിക്കണ ഓടിക്കല് ഓടിക്കല് തിരിക്കലെല്ലാം പ്രശ്നം.
നിങ്ങളെ സെറ്റാ.
നിങ്ങളെ സാധനം ഇപ്പൊ കണ്ട കാഴ്ചക്ക് പ്രശ്നമൊന്നുമില്ല. ഫുള്ളായി കഴിഞ്ഞാലും ഓടിക്കണോന്റെ കൈകാര്യമാണ്.
ഉള്ളില്.
ആളില്ല.
Hello, navy navy helicopter, നേവിന്റെ helicopter, hello.
ഇത് കണക്ട് ചെയ്തോളെ, ഈ ഈ ഫോൺ കണക്ട് ചെയ്തോളെ. തരണേ ഈ നമ്പർ.
കാണുകയാണ്.
ഒട്ടുപുറത്ത് ബോട്ട് മറിഞ്ഞെന്ന വാർത്തയാണ് ആദ്യം പുറത്തു വന്നത്. മത്സ്യബന്ധന ബോട്ടാണെന്നായിരുന്നു നാട്ടുകാർ കരുതിയത്. എന്നാൽ പൂരപ്പുഴയിൽ വിനോദസഞ്ചാരം നടത്തുന്ന ബോട്ടാണ് മറിഞ്ഞതെന്നും മരണം സംഭവിച്ചെന്നുമുള്ള വാർത്ത കാട്ടുതീയായി പരന്നതോടെ നാടൊന്നാകെ രക്ഷാപ്രവർത്തനത്തിനായി ഒട്ടുംപുറത്തേക്കൊഴുകി. എത്തിയവരെല്ലാം സ്വന്തം ജീവൻ പണയപ്പെടുത്തി അപരനെ രക്ഷിക്കാനായി പുഴയിലേക്ക് എടുത്തു ചാടി. മത്സ്യത്തൊഴിലാളികൾ വള്ളങ്ങളും കയറുമായി എത്തി മറിഞ്ഞ ബോട്ട് കരക്കെത്തിക്കാനുള്ള ശ്രമം നടത്തി. ജെ സി ബി അടക്കമുള്ളവ ഉപയോഗിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ബോട്ട് സവാരിയെ സംബന്ധിച്ച് നാട്ടുകാർ നൽകിയ പരാതികളും മുന്നറിയിപ്പുകളും അവഗണിച്ചാണ് സർവീസ് നടത്തിയത്. യാത്രക്കാർക്ക് ആവശ്യമായ ഒരു സുരക്ഷയും നൽകിയതുമില്ല. കേരളമൊട്ടാകെ വിറങ്ങലിച്ചു നിന്ന നാളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഏഴ്. ഇരുപത്തിരണ്ട് പേരാണ് പൂരപ്പുഴയുടെ കണ്ണീർ കായത്തിൽ മുങ്ങി മരിച്ചത്. പൂരപ്പുഴ തട്ടിയെടുത്തവരുടെ കുടുംബങ്ങളുടെ കണ്ണീർ ഇന്നും തോർന്നിട്ടില്ല.